ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ടാണ് ഞങ്ങൾ ഇങ്ങനത്തെ ഒരു വ്ളോഗൊക്കെ ചെയ്യുന്നത്. അപ്പോൾ Video ഇഷ്ടപ്പെട്ട എല്ലാവരും ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെ ഒരുങ്ങി എവിടേക്കാണ് പോകുന്നത് എന്ന് വെച്ചാൽ ഇന്ന് ദച്ചുമോക്ക് ചോറൂണാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ കുടുംബക്ഷേത്രത്തിൽ നിന്ന് ചോറ് കൊടുത്തു. ഇന്ന് അവൾക്ക് വേറൊരു നേർച്ചയുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോൾ ഞങ്ങൾ എങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന് വെച്ചാൽ Kozhikode ഉള്ള ഷിർദി സായിബാബ മിഷനിലേക്കാണ്. അപ്പോൾ ഇത് എവിടെയാണ് സ്ഥലം എന്ന് വെച്ചാൽ നമ്മുടെ Kozhikode കല്ലായി റോഡുള്ള പുഷ്പ ജംഗ്ഷൻ്റെ അടുത്തായിട്ടാണിത് സ്ഥലമുള്ളത്. അപ്പോൾ അതായത് കോട്ടപ്പറമ്പ് ഹോസ്പിറ്റലാണ്, സ്ത്രീകളെയും കുട്ടികളുടെയൊക്കെ ഹോസ്പിറ്റലാണ്. ഇതൊക്കെ കഴിഞ്ഞ് ഇതിൻ്റെ ഫ്രണ്ടിലൂടെയാണ് നമ്മൾ പോവുക. ഇതാ ഇതാണ് സ്ഥലം, കല്ലായി റോഡ് ശ്രീ സായിബാബ മിഷൻ. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതാണ്. അപ്പോൾ ദച്ചുമോക്ക് നല്ല ഉറക്കമൊക്കെ ആയിരുന്നു. ഉറക്കം കഴിഞ്ഞ് അവൾ എണീറ്റ് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവാണ്. കുറേ ആൾക്കാർ വരും കേട്ടോ അവിടെ പ്രാർത്ഥിക്കാനൊക്കെ വേണ്ടിയിട്ട്. പിന്നെ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് അന്നദാനം കൊടുക്കുന്നുണ്ട്. ഇവിടെ എല്ലാ ദിവസവും ഉണ്ട് കേട്ടോ. വ്യാഴാഴ്ചയാണ് ഇവിടുത്തെ ഒരു പ്രത്യേക ദിവസം എന്ന് പറയുന്നത്. അപ്പം ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കയറി കയറുമ്പോൾ തന്നെ എന്താ നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ. അപ്പോൾ പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞ് ദച്ചുമോക്ക് ചോറൂണ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ പൂജാരി വന്ന് അവളെ അനുഗ്രഹിക്കുകയൊക്കെ ചെയ്ത് നമുക്ക് പായസം ഉണ്ടാവും, പിന്നെ ഉണങ്ങലരിയുടെ ചോറ്, പിന്നെ പഴം, നെയ്യ്, ഇത്രയാണ് ഇവിടെ ചോറൂണിന് വേണ്ടിയിട്ട് ഒരുക്കി വെച്ചിട്ടുള്ളത്. അപ്പം മോക്ക് ഇതാ നമ്മൾ ചോറ് കൊടുക്കാൻ പോവാണ്. ഇവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ. കാരണം നമ്മുടെ മനസ്സിൽ എന്ത് സങ്കടങ്ങളോ അങ്ങനത്തെ പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ കുറച്ച് സമയം ഇരുന്ന് പ്രാർത്ഥിച്ചിട്ട് കഴിഞ്ഞാൽ എല്ലാം റെഡിയായി കിട്ടും. അങ്ങനെയാണ് ഇവിടെ. എന്താ പാവപ്പെട്ടവരോ പണക്കാരോ അങ്ങനെയൊന്നുമില്ല, എല്ലാവരും ഈക്വലായിട്ട് നമ്മളവിടെ ചെന്നിരിക്കുക, പ്രാർത്ഥിക്കുക, ഇത്രയൊക്കെ തന്നെ. അപ്പം മോളുടെ ചോറൂണിതാ എല്ലാവരും കണ്ടു നോക്കൂ കേട്ടോ. പൂജാരി ഇതാൾക്ക് മുല്ലപ്പൂവിൻ്റെ മാലയൊക്കെ ചൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ല ഇതൊക്കെ കണ്ടിട്ട് ഇതെന്താ സംഭവം എന്ന് നോക്കിക്കുക. പൂമാല കഴുത്തിലിട്ടപ്പോൾ തന്നെ അവൾ ഫസ്റ്റ് അതിലത്തെ പൂവൊക്കെ എടുത്തിട്ടാണ് കഴിക്കാൻ നോക്കുന്നത്. അപ്പം ഏട്ടെന്താ കൈയൊക്കെ കഴുകി അവൾക്ക് ചോറും പായസവും പഴവും എല്ലാം കൂടെ കൂട്ടിയിട്ട് കൊടുക്കാൻ പോവാണ്.
ഏട്ടൻ കൊടുത്തിട്ട് അവൾ നല്ല കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഏട്ടൻ കൈ കഴുകിയിട്ട് ഞാനാണ് അടുത്തത് കൊടുക്കുക. അവൾക്ക് കുറച്ച് തീർത്ഥം കൂടെ കൊടുത്തിട്ട് പിന്നെ ഞാൻ അവൾക്ക് കൊടുത്തു. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഇവിടെ ചോറൂണിന് പോകാവുന്നതാണ്. ഒരു പോകുന്നതിൻ്റെ നാല് ദിവസം മുന്നേ നമ്മൾ വിളിച്ച് ഷീട്ടാക്കിയാൽ മതി. അപ്പം മോക്ക് അവിടുത്തെ ചോറൂണൊക്കെ കഴിഞ്ഞു. ഇവിടെ ഉച്ചയ്ക്ക് അന്നദാനമുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ പോയത് വേറൊരു സ്ഥലത്തേക്കാണ് കേട്ടോ. അപ്പോൾ Kozhikode റഹ്മത്ത് ഹോട്ടലിലാണ് പോയത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ചോറൂണ് കഴിഞ്ഞിട്ട് നേരെ റഹ്മത്ത് പോയിട്ട് ബിരിയാണി കഴിക്കുകയാണോന്ന്. അവിടുന്ന് മക്കൾക്കൊക്കെ ചോറ് കൊടുത്തു. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ റഹ്മത്തിലേക്ക് പോയത് കേട്ടോ. ഇവിടുത്തെ സ്പെഷ്യൽ എന്താണെന്ന് പിന്നെ എല്ലാവർക്കും അറിയില്ലേ, ബിരിയാണി, അതും ബീഫ് ബിരിയാണി. അപ്പം മോന് ബീഫ് കഴിക്കാൻ ഞങ്ങളങ്ങനെ കൊടുത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ചിക്കൻ ബിരിയാണിയാണ് വാങ്ങിയത്. ബാക്കി എല്ലാവരും ബീഫ് ബിരിയാണി വാങ്ങി. അപ്പം ചിക്കൻ ബിരിയാണി അടിപൊളി ടേസ്റ്റായിരുന്നു. ബീഫ് ബിരിയാണി കണ്ടില്ലേ ഇരുന്ന് കഴിക്കുന്നത്, നല്ല ടേസ്റ്റ് ഉണ്ടായിനി കേട്ടോ. എല്ലാവർക്കും അറിയാമല്ലോ റഹ്മത്തത്തെ ബിരിയാണീനെ പറ്റിയിട്ട്, നമുക്ക് കുറ്റം പറയാനൊന്നുമില്ല, അടിപൊളി ടേസ്റ്റാണ്. അല്ലുമോനും നല്ല കഴിക്കുന്നുണ്ട് കേട്ടോ. അവൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഹോട്ടലിലൊക്കെ ചെന്നിട്ട് ഒറ്റയ്ക്കൊരു ചെയറും പ്ലേറ്റൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇരുന്ന് കഴിക്കുന്നത്. വീട്ടിലാണെങ്കിലും ചോറ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവൻ കഴിക്കൊന്നുമില്ല, വായിലേ കിട്ടാത്ത സ്പോട്ടിൽ ഇങ്ങോട്ടേക്ക് തുപ്പും. ഇത് കണ്ടോ, ഒറ്റയ്ക്കൊരു പ്ലേറ്റൊക്കെ ഇട്ടിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മ ബോളാക്കി വെച്ചാൽ മതി, ഞാനെടുത്ത് കഴിച്ചോളാന്ന്. അവനിത് അതേപോലെ ഒറ്റയ്ക്ക് ഇരുന്ന് കഴിക്കുക. അതിൻ്റെ ഇടയിൽ ഞാൻ ചിക്കൻ ബിരിയാണി വാങ്ങിയതുകൊണ്ട് ഏട്ടൻ എനിക്ക് ബീഫ് ബിരിയാണിത്തെ പീസൊക്കെ തരുന്നുണ്ട് കേട്ടോ, ടേസ്റ്റ് വെക്കാൻ വേണ്ടിയിട്ട്. അത് കിടിലനാട്ടോ, അടിപൊളി ടേസ്റ്റ്. അതിൻ്റെ കൂടെ ഞങ്ങൾ ബീഫ് വരട്ടിയതും കൂടെ, ബീഫിൻ്റെ ലിവർ വരട്ടിയതും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ നമ്മളൊരു മിൻറ്റ് ലൈം വാങ്ങി. മോനധികം തണുത്ത വെള്ളമൊന്നും ഞങ്ങളങ്ങനെ കൊടുക്കില്ല, പക്ഷേ കുടിച്ചിട്ട് അവൻ വിടുന്നില്ല. ഒന്ന് രണ്ട് സിപ്പ് കുടിക്കാൻ കൊടുത്ത് അത് മതിയെന്ന് പറഞ്ഞു. ഇനി തൊണ്ടവേദനയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ആവൂല. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വരുമ്പം കക്കോടിയുള്ള ഒരു ഷോപ്പ് കയറി നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാണ്ടായിരുന്നു. അവിടെ എത്തിയപ്പം എൻ്റെ ദൈവമേ, അവൻ ഈ രണ്ട് കാറ് കണ്ടിട്ട് എന്തൊരു കച്ചറയായിരുന്നു എന്നറിയോ. അവസാനം അതും വാങ്ങി വീട്ടിലെത്തി അതിനെയും കെട്ടിപ്പിടിച്ച് ഉറങ്ങിയപ്പോഴാണ് ദൈവമേ ഇവന് സമാധാനമായത്. അതൊക്കെ കഴിഞ്ഞ് രാത്രിയായപ്പം നമ്മൾ വീട്ടിലിങ്ങനെ ചുമ്മാ ഇരുന്നപ്പം പറഞ്ഞതാണ് നമുക്കൊന്ന് ശാന്തിഗിരി പോയാലോ എന്ന്. ശാന്തിഗിരി ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്താണ്, ഒരു പത്ത് മിനിറ്റ് പോകാനേ ഉള്ളൂ. അപ്പോൾ അവിടെയും പോയി. അമ്മയും ചേച്ചിയും ഒന്നും ഇതുവരെ പോയിട്ടില്ലായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ അവിടെയും പോയി.
നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സായിബാബേൻ്റെ അവിടെ പോയതുപോലെ തന്നെ വളരെ ഒരു പീസ്ഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണിതും. നമുക്കവിടെ കുറേ നേരം ചെന്നിങ്ങനെ ഇരിക്കാം. അപ്പോൾ നിങ്ങൾ കുറേ പേരൊക്കെ പോയിട്ടുണ്ടാവില്ലേ Kozhikode ഉള്ള ശാന്തിഗിരിയിൽ? അപ്പോൾ ഞങ്ങളും അവിടെ ചെന്ന് കുറേ സമയം അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. പിന്നെ അതിൻ്റെ ഇടയ്ക്കൊന്ന് മഴ പെയ്തു. മഴ പെയ്തപ്പോൾ ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്ന് കുറേ പേരൊക്കെ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇതിൻ്റെ സ്ട്രക്ചർ തന്നെ അടിപൊളിയാണ്. എന്ത് ഭംഗിയല്ലേ താമരയുടെ ഷേപ്പിലുള്ളത്. ദച്ചുമോള് നല്ല ഉറക്കമാണ്. അവളിന്ന് നല്ല ടയേർഡാണ്, രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണല്ലോ. ഇനി വീട്ടിൽ പോയിട്ട് വേണം നല്ലോണം ഒന്ന് ഉറങ്ങാൻ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഇവിടെ തൊട്ടടുത്ത് ചെറിയൊരു ഷോപ്പൊക്കെ ഉണ്ട്. അതൊക്കെ ഞങ്ങൾ പോയി നോക്കി. അവിടുന്ന് കുറച്ച് ഐസ്ക്രീമൊക്കെ വാങ്ങി. അതൊന്നും പക്ഷെ Video എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്. ഈ അല്ലുവിനെ ഫോട്ടോ എടുക്കാൻ എന്ത് ബുദ്ധിമുട്ടാണെന്നറിയാം, അവൻ തീരെ നിന്നേ തരൂല. പിന്നെ ഞങ്ങൾ വേഗം വീട്ടിലേക്ക് പോയിട്ടോ. എന്താ വെച്ചാൽ ഞങ്ങൾ ഒരു ട്രിപ്പ് പോകുന്നുണ്ട്, അതുകൊണ്ട് കുറേ ബാഗൊക്കെ പാക്ക് ചെയ്യാനൊക്കെ ഉണ്ട്. ഇതാണ് കേട്ടോ ഞങ്ങൾ അല്ലുവിന് വാങ്ങിയ പുതിയ ഡ്രസ്സ്. കണ്ടില്ലേ, നല്ല സുന്ദര കുട്ടപ്പനായിട്ടുണ്ട്. ഇനി ഇത് പിറ്റേ ദിവസമാണ് കേട്ടോ. ഞാനും ഏട്ടനും കൂടെ പുറത്ത് പോകുമ്പോൾ അല്ലുവും പറഞ്ഞു ഞാനും വരുന്നുണ്ടെന്ന്. അങ്ങനെ ഞങ്ങൾ പുറത്തൊക്കെ പോയി തിരിച്ചു വരുന്ന സമയത്ത് ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. ഇത് കണ്ണാടിക്കലുള്ള ഒരു ബേക്കറിയാണ് കേട്ടോ. പേരെൻ്റെ അടുത്ത് മറന്നുപോയി. നല്ല ബേക്കറി കേട്ടോ. കാർത്തിക ബേക്കറി എന്നാണെന്ന് തോന്നുന്നു പേര്. ഇവിടുത്തെ ഷവർമയൊക്കെ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ജ്യൂസ് പറയുന്നതിൻ്റെ ഇടയ്ക്ക് ഇവന് ഇവൻ്റെ ബോട്ടിലത്തെ വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട്. ഏട്ടൻ അവിടെ നിന്ന് പറയുന്നുണ്ട്, മോനെ ഇത് കുടിക്കണ്ട, നമുക്കിപ്പോൾ ജ്യൂസ് വരും, അത് കുടിക്കാന്നൊക്കെ. എവിടെ അവനത് കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ജ്യൂസൊക്കെ വന്നിട്ട് അവന് മര്യാദയ്ക്ക് ജ്യൂസ് കുടിക്കാൻ അറിയില്ല. അവന് ഈ സ്ട്രോണിൻ്റെ ഉള്ളിൽ കൂടെ വലിക്കാൻ അറിയില്ല. വായിലിട്ടിട്ട് മേലോട്ട് വലിക്കുന്നതിന് പകരം നാവുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുക ചെയ്യുക. പാവം ചെറിയ കുട്ടിയല്ലേ, കുറച്ചുകൂടെ വലുതാകുമ്പോൾ പഠിക്കുന്നുണ്ടാവും. അപ്പോൾ ഇത് കഴിഞ്ഞാൽ ഞങ്ങൾ വീഡിയോസ് ഒന്നും എടുത്തില്ല. അപ്പോൾ ഇന്നത്തെ ദിവസം ഇത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോസ് കണ്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ വീഡിയോസ് എല്ലാം സ്കിപ്പ് ചെയ്യാതെ കാണാൻ നോക്കുക. ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. Okay, thank you.